Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ISROയുടെ അണ്ടറിൽ വരുന്ന VSSCയിലേക്ക് TECHNICIAN-B അതേപോലെ ഡ്രാഫ്റ്റ്മാൻ ബി ഈ രണ്ട് നോട്ടിഫിക്കേഷൻസ് വന്നിരുന്നു. അപ്പോൾ നമുക്കതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഒന്ന് പോകാം. ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് 31/5/2025-ല്, അതേപോലെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയത് 2/6/2025-ല്, ആപ്ലിക്കേഷൻ ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് 16/6/2025 ആണ്. അപ്പൊ നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ ഫിറ്ററിന്റെയും അതേപോലെ ഇലക്ട്രോണിക് മെക്കാനിക്, ഇലക്ട്രീഷ്യൻ, വെൽഡർ ഈ നാല് കോഴ്സസ് അവൈലബിൾ ആണ്. നമുക്ക് ഇതിന്റെ നമ്പർ ഓഫ് വേക്കൻസീസും അതേപോലെ ക്വാളിഫിക്കേഷൻസും എന്താണെന്ന് നോക്കാം. ഇപ്പം ഫസ്റ്റ് ഫിറ്റർ വരുമ്പോൾ നമ്പർ ഓഫ് വേക്കൻസീസ് വന്നിരിക്കുന്നത് 20 ആണ്. അതേപോലെ ഇലക്ട്രോണിക് മെക്കാനിക്കിന് 11, ഇലക്ട്രീഷ്യന് 5, വെൽഡർക്ക് 2. ഇങ്ങനെയാണ് നമ്പർ ഓഫ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാം എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് SSLC or SSC or 10th class പാസും അതേപോലെ ITI, NTC, NAC certificate, അതായത് നമ്മളുടെ റിലവൻറ്റ് ട്രേഡ് ഏതാണോ, അതായത് ഫിറ്റർ ആണെങ്കിൽ ഫിറ്റർ, അതേപോലെ ഇലക്ട്രോണിക് മെക്കാനിക്, ഇലക്ട്രീഷ്യൻ, വെൽഡർ, ഈ ട്രേഡുകളിൽ ആ റിലവൻറ്റ് ട്രേഡിൽ ITI or NTC or NAC certificate holder ആയിരിക്കണം. അതാണ് ഇതിന്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ നാല് പോസ്റ്റുകളിലേക്കുള്ള കോഴ്സസ് നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ അവൈലബിൾ ആണ്. അപ്പം ഫിറ്ററിന്റെ കോഴ്സ് ഉണ്ട്, അതേപോലെ ഇലക്ട്രോണിക് മെക്കാനിക്കിന്റെ കോഴ്സ് ഉണ്ട്, ഇലക്ട്രീഷ്യന്റെ കോഴ്സ് ഉണ്ട്, അതേപോലെ വെൽഡറിന്റെ കോഴ്സ് ഉണ്ട്. അപ്പൊ ഈ നാല് പോസ്റ്റുകളിലേക്കും കോഴ്സസ് ഉണ്ട്. കോഴ്സസ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഈ ITI കഴിഞ്ഞവർക്ക് വന്നിരിക്കുന്ന ഒരു മികച്ച അവസരമാണിത്. അപ്പം നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്പൊ ഇനി ഒരു പ്രോപ്പറായിട്ട് ഒരു സ്റ്റഡി പ്ലാനോട് കൂടി പഠിക്കേണ്ട ഒരു ടൈമാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു മെന്റർ സപ്പോർട്ടോട് കൂടി നിങ്ങൾക്ക് നമ്മുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഈ എക്സാമിനായിട്ട് പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാനും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് നമ്മുടെ ഈ കോഴ്സിന്റെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്. അതേപോലെ ലൈവ് ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസ് ഉണ്ടായിരിക്കും. അതേപോലെ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ഈ കോഴ്സിന്റെ എല്ലാം ഈ നാല് പോസ്റ്റുകളുടെയും മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. അതേപോലെ നിങ്ങൾക്ക് ഒരു മെന്റർ സപ്പോർട്ടും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളും ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ ഈ എക്സാം ക്രാക്ക് ചെയ്യാനുള്ള എല്ലാ കണ്ടന്റും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. All the best.